റോപ്പ് വേലേക്കുള്ള ക്യൂ കാണില്ല കേസ്, അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ് ഇന്നത്തെ ദിവസം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയധികം തിരക്ക് കാണുന്നത് അല്ലേ? ഇവിടെ മുതൽ തിരക്കാണ് റോപ്പിലേക്ക് ക്യൂ. നമ്മൾ പോകുമ്പോഴുള്ള അല്ലേ, അപ്പോഴും ഇത്ര ക്യൂ ഉണ്ടായിരുന്നു, ഇപ്പോഴും നല്ല ക്യൂ ഉണ്ട്. ഡാമിന്റെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ. അന്ന് എന്ത് തിരക്കാണ് നോക്കുക ഗൈസ്, നല്ല തിരക്കാണെന്ന് കേട്ടാ. നമ്മുടെ പാലക്കാട് മലമ്പുഴയിലെ തിരക്കാണ് കേട്ടോ ഗൈസ്. നല്ല ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ അത് നോക്കട്ടോ. ഓ നാലാം ഓണം അല്ലേ? ഓഹോ,
പാർക്കിങ്ങൊക്കെ ഫുള്ളാണ്. നിറയെ പോലീസുകാരാണല്ലേ?
പാർക്കിങ്. ആ അതാണ് ഇത്രയും പോലീസുകാരല്ലേ?
ഉം.
രണ്ട് പൊറോട്ട കഴിച്ചാൽ പൊറോട്ട ഇല്ല പറഞ്ഞു. അതില്ല പൊറോട്ട
പാർക്കാ.
അപ്പൊ ഗൈസ് ഇന്ന് നാലാം ഓണമായിട്ട് നമ്മുടെ പാലക്കാട് മലമ്പുഴയിൽ വന്ന് തിരക്കാണ് ഗൈസ്. നല്ല തിരക്കാണ്. എന്താ പറയാ, സ്കൂളുകളൊക്കെ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ദിവസം നല്ല തിരക്കാണ്. ഞങ്ങള് കുറെ നാളുകൾക്ക് ശേഷം നല്ല തിരക്ക് കാണാണെന്ന്. ഇന്നലെ തിരുവോണമായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നും പാലക്കാട് മലമ്പുഴയിൽ അടിപൊളി തിരക്കാണ് ഗൈസ്. അക്വേറിയം കോംപ്ലക്സിന്റെ പാർക്കിംഗ് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാ വണ്ടികളും ഫുള്ള് വണ്ടികളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും ഈ ഭാഗത്തൂടെയാണ് കേട്ടോ പോണത്.
പുലിന്റെ എന്തിന്?
ആ വീഡിയോ എടുക്ക.
ഫുള്ള് തിരക്കാണല്ലോ ഉണ്ട്. ഇത്ര തിരക്കുണ്ടായിരുന്നില്ലല്ലേ നമ്മളിതുവരെ വരുമ്പോ?
ഇല്ല ഇല്ല ഇല്ല. റോപ്പ് വേലേക്കുള്ള ക്യൂ കാണില്ല കേസ്, അവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ് ഇന്നത്തെ ദിവസം.
ഫുള്ള് ക്യൂ ആണല്ലേ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയധികം തിരക്ക് കാണുന്നത് അല്ലേ?
ഉം. പൊക്കോ പൊക്കോ.
നമ്മൾ ഈ തിരക്കുള്ള സമയത്ത് വരാത്തോണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അന്ന് അടിപൊളി തിരക്ക്, നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇത്രയധികം ഒരു വൈബ് കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ല സന്തോഷം. ഓണത്തിന്റെ ലാസ്റ്റ് ഡേ അല്ലേ, ഓണാവധിന്റെ ലാസ്റ്റ് ഡേ, അടിപൊളി തിരക്കാണ് പാലക്കാട് മലമ്പുഴയിൽ.
വെള്ളമൊക്കെ ഉണ്ടല്ലേ?
ആ, വെള്ളം ഏകദേശമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉണ്ട്.
തെളിഞ്ഞു.
ആ, അതെ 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 അതെ. ഇന്ന് മഴ കുറവുള്ളത് കൊണ്ട് അടിപൊളി കേട്ടോ. തിരുവോണ ദിവസം ഉത്രാടത്തിനൊക്കെ ആയിരുന്നു പാലക്കാട് നല്ല മഴ. തിരുവോണത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ല. മഴയൊക്കെ ഏകദേശം മാറി നിൽക്കുകയാണ് കേസ്. അന്ന് നല്ല പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അതായത് നാലാം ഓണം ഉണ്ട് കേസ്. തിരുവോണമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ നാലാം ഓണം, ശ്രീനാരായണ ഗുരു ജയന്തി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ് ഞങ്ങൾ മലമ്പുഴയിലേക്ക് വന്നത്. ഇവിടെ ഞങ്ങൾ നല്ല മഴക്കാലത്താണ് കേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ മഴ ഏകദേശമൊക്കെ മാറി നിൽക്കണം. എന്നാലും നമ്മുടെ വെള്ളം കണ്ടില്ല, ഡാമിലെ വെള്ളം എന്താ നമ്മുടെ ഈ അടുത്ത് വരെ എത്തിയിട്ടാ. ഈ അറ്റം വരെ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇച്ചിരി ചളിക്കളറ്, പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ടാണല്ലേ. നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വന്ന് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു, മാനമൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് നല്ല വെയിലുണ്ട്. പിന്നെ അതൊന്നുമല്ല ഇന്നത്തെ തിരക്ക്, അതാണ് കേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇത് സൺഡേ ആണ്, നാലാമത്തെ ഓണമാണ്, ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഫാമിലി ആയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ തന്നെ മലമ്പുഴയിലേക്ക് വന്നു എന്ന് വേണം കരുതാൻ വേണ്ടിയിട്ടുണ്ട് കേസ്. ഞങ്ങൾ വന്ന അപ്പം മുതൽ ഇത്ര നേരവും നല്ല തിരക്കാണ്. ഈ ഭാഗത്തൊക്കെ ഫുൾ തിരക്കാണ് കേസ്. അപ്പോൾ നമുക്ക് മലമ്പുഴയിലെ ചെറിയൊരു തിരക്കിൻ്റെയും മലമ്പുഴയിലെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ കേസ്. ഓക്കെ, ഇപ്പം നമ്മൾ തെക്കേ മലമ്പുഴൻ്റെ ഭാഗത്തു നിന്ന് നമ്മളെ ലാസ്റ്റ് ആ പോയിന്റിലേക്ക് എത്തിയിരിക്കേണ്ട. നമ്മൾ ഈ വഴിയാണ് ഇത് കവയിലേക്കൊക്കെ ഇറങ്ങില്ല, വണ്ടിയൊക്കെ ഞങ്ങൾ ആദ്യം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. മഴ ഈ വെള്ളമില്ലാത്തപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വണ്ടിയൊക്കെ ഓടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തോട് ഈ പാലത്തോടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനെ പോകാം കേട്ടോ. അതേ പോയി കഴിഞ്ഞാൽ നമുക്ക് എലിവാൽ എന്ന ഗ്രാമമാണ് കേട്ടോ. ആ ഭാഗത്തൂടി വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ കണ്ടില്ലേ, ആ പാലത്തിൻ്റെ മേലെ അടക്കം ആളുകൾ ആ ഭാഗത്തു നിന്ന് വന്നവിടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി അവിടെ വന്ന് നിൽക്കണല്ലേ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ എലിവാലാണ് കേസ് ആ ഭാഗം. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. വെള്ളം നിറഞ്ഞത് കൊണ്ട് തന്നെ പാലമൊക്കെ കണ്ടില്ലേ, പകുതി മുക്കാലും നിറഞ്ഞിരിക്കുകയാണ്. ഇതിലൊന്നും ഇപ്പോൾ വണ്ടി വിടില്ല, നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. കവയിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
ബാക്കിൽ കാണുന്ന ചായക്കടയിൽ നിന്ന് ഒരു പൊക്കോടയും ചായയും കുടിക്കാട്ടെ കേസ്. ഇവിടെ എല്ലാവരും റോഡ് സൈഡ് തന്നെയാണ് ഇരുന്നിട്ടാണ് ചായ കുടിക്കണത്. കാണിച്ചു തരാട്ടോ, അടിപൊളിയാണ്. പാറപ്പുറത്തൊക്കെ പോയിരുന്നിട്ട് നമുക്ക് ചായ കുടിക്കാട്ടോ. അല്ല, പാറപ്പുറത്ത് അവിടെയൊക്കെ പോയി നിന്ന് നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ അവിടെ പോയിട്ട് ചായയും പൊക്കോടയും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാങ്ങിയിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടേ. അമ്മ വാങ്ങിയിട്ട് വരുന്നുണ്ട് പൊക്കോടയും. കാറ്റ് നോക്കും.
ഓ, നനച്ചു.
ഇപ്പോൾ പൊക്കോടയും വാങ്ങി. പഴംപൊരി ചൂടുണ്ട് സോ ഉണ്ട് അല്ലേ?
ഓ.
അങ്ങനെയുണ്ട് പൊക്കോട. പൊക്കോട ചൂടുണ്ടോ?
ലൈറ്റും ചൂടാണ്.
ഓ, പൊക്കോട കുറച്ച് കഴിഞ്ഞു കേട്ടോ. അത് ലാസ്റ്റത്തെയാണ് നമ്മളെടുത്തത്. പഴംപൊരിയുണ്ട് ചൂടോടെ അല്ലേ? അപ്പോൾ നമുക്ക് അവിടുത്തൊക്കെ വാങ്ങിയിട്ട് നേരെ ഇവിടെ പോയി നിന്ന് ഈ പാർക്കിൻ്റെ പുറത്തൊക്കെ പോയി നിന്ന് കഴിക്കാട്ടോ. കുട്ടിയും മക്കളൊക്കെ ആയിട്ട് എത്ര ഫാമിലികളാണല്ലേ അടിപൊളിയായിട്ട് നമ്മൾ ഒരു ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടി മലമ്പുഴയിലേക്ക് വരുന്നത് കണ്ടല്ലേ, നല്ല രസമുണ്ട്. ഈ ഫാമിലിയൊക്കെ കുറേ നേരമായിട്ട് കേസ് അവിടെ വന്ന് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്തും കുറേ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് അടിപൊളി ആളുകൾ വന്ന് റിലാക്സ് ചെയ്യണ കണ്ടോ. അപ്പോൾ നമുക്കൊരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ വന്ന് ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. തെക്കേ മലമ്പുഴയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ ലാസ്റ്റായിട്ട് നല്ലൊരു മനോഹരമായൊരു പള്ളിയുണ്ട് കേട്ടോ ഗൈസ്. നല്ല ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലത്ത് ബാക്ക്ഗ്രൗണ്ട് നല്ല ഒരു ഇതിൽ നല്ല ഭംഗിയുള്ളൊരു പള്ളിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ മലമ്പുഴയിലെ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാണ് കേട്ടോ കേസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. ഇടയ്ക്കിടയ്ക്ക് ഈ മലമ്പുഴൻ്റെ വീഡിയോ കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നല്ല അടിപൊളിയാണ് കേസ്. ഇവിടെ എപ്പോൾ വരാനും അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഞാനും സൗമ്യം കൂടിയിട്ട് ഇടയിലിടയിൽ ഇങ്ങനെ മലമ്പുഴയ്ക്ക് വരുന്നത് നല്ല രസമാണ് കേസ്. ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ശുദ്ധമായ വായുവും പിന്നെ ഈ ക്രൗഡൊക്കെ കാണാം. ഓണം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ എന്താ തിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കാട്ടെ കേസ്. നല്ല നിറയെ ആളുകളൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ പാറിൻ്റെ മേലെയും നമ്മുടെ ഈ ഡാമിൻ്റെ ഈ സൈഡും ഒക്കെ ആയിട്ട് ആളുകളൊക്കെ അത് വന്ന് നോക്കി ആസ്വദിച്ച് നിൽക്കണ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. വെള്ളം നല്ല നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ, നിറയെ വെള്ളമുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ് മലമ്പുഴ. ഈ ഗാർഡൻ്റെ ഈ ഡാമിൻ്റെ ചുറ്റും. ഓഹാ, നിറയെ വെള്ളം. മലമ്പുഴ ഡാം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. തെക്കേ മലമ്പുഴ ഭാഗത്തൊക്കെ ഫുള്ള് ഈ റോഡോട് ചേർന്നിട്ടാണ് വെള്ളം കവറായി നിൽക്കുകയാണ്. ഇത്രയധികം വെള്ളം ഉണ്ടാ. ഇനി വേനൽക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ചങ്ങ് ഇറങ്ങിപ്പോകും. എന്നാലും ഇപ്പോൾ നല്ല ഡാമിൽ നിറയെ വെള്ളമുണ്ട്.
ഇവിടെ മുതൽ തിരക്കാണ് കേട്ടോ. നമ്മൾ തെക്കൻ മലമ്പുഴയ്ക്ക് കയറുന്ന ഈ ഭാഗം മുതൽ തിരക്കാണ്. നല്ല എന്താ പറയുക, വണ്ടികളൊക്കെ വന്നിട്ട് കണ്ടല്ലേ, കുറേ നേരമായിട്ട് കേസ് വണ്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാണ്ട് അത്രയും തിരക്കാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇത്രയധികം തിരക്ക് മലമ്പുഴയിൽ കാണുന്നുണ്ട് കേട്ടോ. അന്ന് നാലാം ഓണം ആയതുകൊണ്ട് തന്നെ നാളെ മുതൽ സ്കൂൾ തുടക്കമാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും മലമ്പുഴയിലാണ് തോന്നുന്നു കേസ്. നിറയെ തിരക്കാണ്. നിങ്ങൾ റോപ്പ് വന്നുകൊണ്ടേയിരിക്കുകയാണ്, നിൽക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. റോപ്പിൽ ഫുൾ ആളുകളാണ് കേട്ടോ. നല്ല തിരക്കുണ്ട്. നമ്മുടെ ഡാമിൻ്റെ മേലെ പിന്നെ കാണേണ്ട കാഴ്ചയാണ് ഒരുപാട്. ഇവിടെ നിന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല, അത്രയധികം തിരക്കാണ്. ഇത് കണ്ടില്ല ആളുകൾ കണ്ടില്ല കേസ്, നമ്മളെ പാർക്കിനകത്തുള്ള ക്രൗഡാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ മേലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഇന്ന് എന്തായാലും ഞായറാഴ്ച അടിപൊളിട്ടാവും. നമ്മുടെ പാലക്കാട് മലമ്പുഴ ഡാമിൽ ഫുള്ള് ആളുകളാണ് ഗൈസ്. ഡാമിൻ്റെ മേലെ കണ്ടില്ലേ ആളുകൾ? നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ. അന്ന് എന്ത് തിരക്കാണ് നോക്കുക ഗൈസ്, നല്ല തിരക്കാണെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല, തെക്കേ മലമ്പുഴ, കവ ആ ഭാഗത്ത് ഫുള്ള് ആളുകളാണ്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ മലമ്പുഴ ഡാം ഉദ്യാനമൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ വരുന്നത് തെക്കേ മലമ്പുഴയും കവയിലേക്കൊക്കെയാണ് കേട്ടോ ഗൈസ് ആളുകൾ പോണത്. നല്ല തിരക്കാണ് ഇന്നത്തെ ദിവസം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നമ്മുടെ പാലക്കാട് മലമ്പുഴയിൽ ഇത്രയധികം തിരക്കൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അടിപൊളിയില്ലേ സമയം, സൂപ്പർ. പോവാ എന്തായാലും. ഇവിടെ മുതൽ തിരക്കാണ് റോപ്പിലേക്ക് ക്യൂ. നമ്മൾ പോകുമ്പോഴുള്ള അല്ലേ, അപ്പോഴും ഇത്ര ക്യൂ ഉണ്ടായിരുന്നു, ഇപ്പോഴും നല്ല ക്യൂ ഉണ്ട്.